അപ്പോൾ അത് ഈസ്റ്റ് അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈസ്റ്റ് ഒന്ന് റെഡിയായി വരാനായിട്ട് കുറച്ച് സമയം എന്താ എടുത്തായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അതപ്പോൾ റെഡിയായി വരുന്നുണ്ട്, ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമുക്ക് വറ്റൽമുളക് പൊടിച്ചോണ്ട് നാരങ്ങ നീരുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തൈര് നമ്മൾ നേരത്തെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളതാ ഇവിടെ നമ്മുടെ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന മസാലകളുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ബോൺലെസ് ആക്കിയിട്ട് ചിക്കൻ ബോൺലെസ് ചിക്കൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മുടെ നമ്മളാ ബ്ലാക്ക് ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് തന്നെയാണ്. എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. പപ്പീസിക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് തക്കാളി, അതിനൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം നമുക്ക് മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മാവ് ഇവിടെ ഇരിപ്പുണ്ട്, മൈദ മാവാണേ, മൈദ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ നിരത്തി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കത് ഈസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈസ്റ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റ് നമ്മൾ പുളിക്കാൻ വേണ്ടി, ഈസ്റ്റ് ഒന്ന് റെഡിയാവാൻ വേണ്ടിയാണ് നമ്മൾ പത്ത് മിനിറ്റ് ഇത്ര വെയിറ്റ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് അവരെ കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് കൊടുത്തേക്കുള്ള ഐറ്റംസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ അളവ് കപ്പും കാര്യങ്ങളും എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് നമുക്കത് റെഡിയാക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ അളവൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നേട്ടോ. അപ്പോൾ നമുക്ക് അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മൈദ എടുക്കാം കേട്ടോ. ഇതാ മൈദയാണ്, നമ്മളെ മൈദ മാവ് കേട്ടോ, മൈദപ്പൊടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു കിടിലമായിട്ടുള്ള ഉണ്ടാക്കുമ്പോൾ കേട്ടോ, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ, തീർച്ചയാണ്. അപ്പോൾ നമുക്ക് എന്താ മൈദപ്പൊടി, നമുക്ക് ദാ ഈസ്റ്റ് നേരത്തെ കലക്കി വെച്ചിരുന്ന നമ്മളെ വെള്ളവും പഞ്ചസാര ഈസ്റ്റും അതിലേക്ക് ദാ ഈ മൈദമാവ് മൈദമാവ് മൈദയുടെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ ആദ്യം ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം അതിൻ്റെ അളവ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യാൻ പോകണം. നമ്മൾ പിസ്സയാണ് കേട്ടോ, ചെറിയ പിസ്സ, സ്മാൾ പിസ്സ കേട്ടോ. പിസ്സ ഹട്ടിലൊക്കെ പോയി നമ്മൾ പിസ്സ കഴിച്ചിട്ടുണ്ടോ? പിസ്സ അത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അത് നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. ഓക്കെ, നമ്മൾ ജെറി വന്നു. Jerry hi hi. ജെറിക്ക് അവർ കിടിലം ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അമ്പതും ഇരുന്നൂറ്റി അമ്പതും അഞ്ഞൂറ് അഞ്ഞൂറ് നമ്മളെ മൈദ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടോട്ടൽ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള കേസ്. അപ്പോൾ എല്ലാവരും വന്നേ, നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ, സൺഫ്ലവർ കേട്ടോ, സൺഫ്ലവറിന്റെ ഓയിലാണേ. സൺഫ്ലവറിന്റെ എണ്ണ അതാ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് അതിന്റെ അളവ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ കേസ്, അതിന്റെ അളവ് കണ്ടു അഞ്ച് എം എൽ അല്ല പതിനഞ്ച് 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 എം എൽ ആണേ, പതിനഞ്ച് എം എല്ലിന്റെ കപ്പ് കേട്ടോ. അപ്പോൾ ഈ കപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. എല്ലാ ഓൺലൈൻ അതിൽ മേടിക്കാൻ കിട്ടും. അതിനൊക്കെ തന്നെ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ കപ്പുകൾ അതിനൊക്കെ ഈ അളവ് സ്പൂണിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അത് ഉപയോഗം ചെയ്യും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് മേടിച്ച് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ജെറി സുഖം തന്നെയാണോ? ജെറിക്ക് ഒരു കിട്ടുന്ന ഹായ് പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു യെസ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ്, അടുത്ത ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് നമുക്കൊന്ന് നോക്കണം, നോക്കിയിട്ട് നമുക്കത് ആവശ്യത്തിന് ഉപ്പ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് മുതലേ സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി ഉണ്ട്, അതൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ വറ്റൽമുളക് ഇങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. തൈരുണ്ട്, നമ്മുടെ മസാലയുണ്ട്, ചിക്കൻ്റെ ബോൺലെസ് അവിടെ ഇരിപ്പുണ്ട്, എലിത്ര ചിക്കൻ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ക്യാപ്സിക്കം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ക്യാപ്സിക്കം അവിടെ ഇരിപ്പുണ്ട്. അൽകുമാറെ ഹായ് ഹായ്, അൽകുമാർ എന്നൊരു കിടിലൻ ഹായ് പറയുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ യെസ്. അതൊക്കെ ഇത് ബ്ലാക്ക് ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവ് ഓയിൽ, ബ്ലാക്ക് ഒലിവാണ്. ഓക്കെ, അങ്ങനെ വറ്റൽമുളക്. ഇനി നമുക്കത് മാവ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ അനിൽകുമാർ എന്നൊരു കിടിലൻ ഹായ് കേട്ടോ. പിന്നെ ജെറിക്ക് ഹായ്, പ്രവി പവൻ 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 ഒരു കിടിലൻ ഹായ് പറയുന്നു. അപ്പൊ എല്ലാവരും വന്നേ കേസ്. അപ്പൊ ഇതിന്റെ ഒരു പാർട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഇപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പിസ്സയാണ്. പിസ്സ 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 എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മൾ നല്ല ലുലു മാളിലൊക്കെ പോകും, അതിനൊക്കെ വലിയ വലിയ shopping മാളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ഫുഡ് സെക്ഷനിൽ നമ്മൾ പോയിട്ട് പിസ്സ ഹട്ടിൽ പോയിട്ട് പിസ്സ കഴിക്കൂലേ? ആ പിസ്സ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയല്ലോ. കുട്ടി പിസ്സ, ഇപ്പൊ രണ്ട് പിസ്സ ഉണ്ട് കേട്ടോ. ഒന്ന് കുട്ടി പിസ്സ ഉണ്ട്, വലിയ പിസ്സ ഉണ്ട്. നമുക്കിന്ന് കുട്ടി പിസ്സ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അത് അടുത്തുള്ള വന്നിട്ടുണ്ട്, വായിക്കാം കേട്ടോ മെസ്സേജ്. നമ്മൾ അസ് അസ്മ അല്ലേ, അസ്മ മുഹമ്മദാണ്. അസ്മ മുഹമ്മദ് പറഞ്ഞേക്കുന്നത് റാ റിഫ്ത, റിഫ്തയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് കേട്ടോ. ഒരു അടിപൊളി ഹായ് ഇതാ റിഫ്തയ്ക്ക് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പാർട്ട് ചെയ്തിരുന്നു കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. പ്ലീസ് റിഫ്ത അല്ലേ? ഓക്കെ, ഹായ് ഹായ് ഹായ്. അത് K F K S F E. Okay hi, K S F ഇക്ക് ഒരു കിടിലൻ ഹായ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാർട്ട് ചെയ്തിരുന്നു കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക. അത് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അവിൻ ഒന്നൊന്ന് വായിച്ചു നമുക്ക് ആ മൈദമാവാണ് കുഴയ്ക്കുന്നത്. മൈദമാവാണ് നമ്മൾ ഈസ്റ്റിട്ട് കുഴച്ചുകൊണ്ടിരിക്കുന്നത്. സുമി മുട്ട ചേർത്തോ? മുട്ട വേണ്ട, മുട്ട വേണ്ട കേട്ടോ. മുട്ട സുമിയെ നമ്മൾ ചെയ്യുന്നത് കിട ഒരു പിസയാണ്. പിസ പിസ. അപ്പൊ പിസയ്ക്ക് നമുക്ക് മുട്ട വേണ്ട. അപ്പൊ ഇത് ഈസ്റ്റ് ആണ് കേട്ടോ. തോമസ് ആണ്, തോമസ് എന്ന് പറയാം. Okay, K S okay. അതൊക്കെ നമ്മൾ അടുത്ത വന്നെങ്കിൽ തോമസിന്റെ പുറത്തൊന്ന് എഴുതിയിട്ടുണ്ട്, വായിച്ചു. ഷാമിലി അല്ലേ? ഓക്കെ, അന്നയാണ്. അന്നയ്ക്ക് അവരുടെ കിടിലൻ ഹായ് കേട്ടോ. അന്ന, അന്നൊക്കെ തന്നെ ഷാമിലി, അന്നൊക്കെ അസ്മ, അസ്മ മുഹമ്മദ് എന്ന് പറയുന്നതാണ് നമ്മളെ ഞാൻ നേരത്തെ വായിച്ചായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇതാ കിടിലൻ ഹായ് കേട്ടോ. അപ്പൊ നമ്മളൊരു കിടിലം അടിപൊളി ഒരു പിസ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, എച്ച് നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ മെസ്സേജ് വായിക്കാം. എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. ഉപ്പ് ഉപ്പിട്ടോ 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 ഉപ്പൊക്കെ ആദ്യമേ തന്നെ ഇട്ടു കേട്ടോ. ഉപ്പ് നമ്മൾ കഴിഞ്ഞ പാട്ടിൽ ഇട്ടായിരുന്നു. നമ്മൾ ഈസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റ് ഒന്ന് റെഡിയാകാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. പത്ത് മിനിറ്റ് ഈസ്റ്റ് വെച്ചേക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടി നമ്മൾ പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ആയിരുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് തന്നെ ഓരോ ഓരോ നമുക്ക് മാവ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലൂടെ മഞ്ഞ ക്യാപ്സിക്കമാണ്, എന്താ മഞ്ഞയാണ് എടുത്തേക്കുന്നത്. മഞ്ഞയ്ക്കാണ് ഏറ്റവും ടോപ്പ് റേഞ്ച് വില വരുന്നത്, മഞ്ഞയ്ക്കാണ്. അനുവെ അനുവ കിട്ടുന്ന ഹൈ പോയി. അനു നമ്മൾ ഉണ്ടാക്കുമ്പോൾ പിസയാണ് കേട്ടോ, പിസ പിസ സ്മോൾ പിസ കേട്ടോ, കുട്ടി പിസ, സ്മോൾ പിസ, പിസ തന്നെയാണ് അതിന്റെ ചേർത്ത് കേട്ടോ. അപ്പൊ നമുക്ക് ക്യാപ്സിക്കം മഞ്ഞ, മഞ്ഞയ്ക്കാണ് ടോപ്പ് റേഞ്ച് വില ഉള്ളത്. അപ്പൊ സാധാരണ പിസയിൽ നമുക്കിത് വെറൈറ്റി കോസ്റ്റ്ലി പിസയ്ക്കാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ സാധാരണ നോർമലി പിസയ്ക്ക് വരുന്നത് നമ്മളെ ഗ്രീനാണ്, ഗ്രീനും പിന്നെ അതിനൊക്കെ തന്നെ റെഡും, ഗ്രീനും റെഡുമാണ് നമുക്ക് സാധാരണ നോർമൽ പിസയ്ക്ക് വരുന്നത്. എല്ലാ പ്രശ്നവും അറിയാവുന്നതാണത്. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇവിടെ റെഡും ഉണ്ട്, അതിനൊക്കെ തന്നെ നമ്മൾ എന്താ ഗ്രീനും എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ യെല്ലോ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ യെല്ലോ കാണാൻ തന്നെ ഒരു കിടിലം അഴകാ കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ക്യാപ്സിക്കം ആണ് കേട്ടോ, ക്യാപ്സിക്കം കേട്ടോ, അടിപൊളിയല്ലേ? ക്യാപ്സിക്കം ഇഷ്ടമാണോ എല്ലാവർക്കും? അപ്പം ഹായ് പറഞ്ഞേ. അനു, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പിസ്സയാണ്, പിസ്സ പിസ്സ. ഓക്കെ, അപ്പോൾ അതായത് മൂന്നും എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ എടുത്തേക്കുന്നത് നമ്മളെ ഒലിവ് ഓയിലാണ്, ഒലിവ് ഒലിവിന്റെ ബ്ലാക്ക് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക് ഒലിവ്. അനു ചപ്പാത്തി, ചപ്പാത്തി മാവല്ല കേട്ടോ, ചപ്പാത്തി മാവല്ല. ഇതിനകത്ത് നമുക്ക് മൈദ, മൈദ മാവ് കേട്ടോ, മൈദ മാവാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെയും ദാ ഇതും മൈദ മാവാണ്, മൈദ മാവാണ്. ഓക്കെ, അതിനൊക്കെ ദാ ഇവിടെ മൈദ മാവ് എടുത്തോ, മൈദ. ഓക്കെ ജെറി, ഞാൻ കണ്ടായിരുന്നു, ജെറി നന്നായിട്ട് അതല്ല മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുമല്ലോ. ഞാൻ ചാനൽ നോക്കി കേട്ടോ, ജെറിയുടെ ചാനലിൽ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യുമല്ലോ, നന്നായിട്ട് പാടുമല്ലോ, നല്ല കഴിവുള്ള ഒരു ആളാണല്ലോ ജെറി എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ ജെറി, thank you കേട്ടോ. അതിനൊക്കെ തന്നെ അനു, അനു കിടിലം ഹായ്. അപ്പം നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. ഞാൻ ശരിക്കും ഞാൻ വിട്ടുപോയതാണ്, ഞാൻ രണ്ടു ദിവസം മുന്നേ നോക്കിയായിരുന്നു. അപ്പൊ ജെറിയുടേത് എന്താണ്, ജെറിയുടേത് ഈ രണ്ട് ദിവസം മുന്നേ ആണല്ലോ നമ്മളെ മറ്റേ എന്താ പറയാ നമ്മളെ ആ ഒരു ജെറിയുടെ ഒരു ഒഫീഷ്യൽ കീബോർഡ്, അത് തന്നെ ഞാൻ ഈ രണ്ടു ദിവസം മുന്നേ നമ്മുടെ ലൈവിൽ വന്നപ്പോഴല്ല ജെറിയുടെ ഒഫീഷ്യൽ ചാനലിന്റെ പേര് പറഞ്ഞത്. അപ്പൊ അതിൽ നോക്കിയപ്പോഴത്തേക്കാണ് കണ്ടത് കേട്ടോ. മറ്റേ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ കൊള്ളാം കേട്ടോ. അനുവിന് ഒരു കിടിലം ഹായ്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും വന്നേ. ഓക്കെ, ഇതാ വരുന്നുണ്ട്. ശ്രീനിയാണ്, ശ്രീനിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ അടുത്തത് D G F, D G F എന്ന് തന്നെ പറയാം നമുക്ക്. പിന്നെ ഓക്കെ, അടുത്ത ആള് ആഡ് ചെയ്യും ചെയ്ത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊന്ന് കാണാം. നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മളെ വറ്റൽമുളക് ഇതാ ഇങ്ങനെ പൊടിച്ചതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ മാവ് നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് അത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒന്ന് പതുങ്ങാം കേട്ടോ. കണ്ടോ, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് അടുത്തൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ, പേരൊന്ന് വായിച്ചോട്ടെ. ആ ഹെഡ് ഹെഡ് വെച്ചാണ്. ഹെഡ് വെച്ചിട്ട് അവർ കിടിലൻ ഹായ് പറയുന്നത് കേട്ടോ. ആഡ് ചെയ്തേ. ഓക്കെ, വേറെ എല്ലാം ആഡ് ഓക്കെ. ഹെഡ് വെച്ച് നമുക്ക് ഇതിന്റെ ഒരു പാർട്ട് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് കാണുക. അതിനൊക്കെ നമുക്ക് ജസ്റ്റ് ഇപ്പൊ രണ്ടാമത്തെ പാർട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ആ ടൈം അത്ര എടുത്തത്. പിന്നെ അപ്പൊ തീർച്ചയായിട്ടും ഹെഡ് വെച്ചൊന്ന് കാണുക. അതിനൊക്കെ നമ്മൾ ഇതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടും. അപ്പൊ നമുക്ക് എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അടുത്ത ആൾ അനുവാണ്. അനു ഒരിക്കലും ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ നമ്മളെ ഗെയിമറാണ് കേട്ടോ. നമ്മളെ എം എ മാസ്റ്റർ മാസ്റ്റർ ഗെയിമറെ ഹായ് ഹായ്. അപ്പൊ എല്ലാവർക്കും ഒരു കിടിലൻ ഹായ് പറയുന്നത്. അപ്പൊ നമുക്കത് ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ളതാക്കി ഉണ്ടാക്കുന്നുണ്ട്. ആരും മിസ് ചെയ്യുന്ന സംഭവം നല്ല സൂപ്പറാണ്. അപ്പൊ മാവ് ഇതാ ഒന്ന് മിസ് ചെയ്യാൻ നമ്മളെ പിസ്സയ്ക്കുള്ള മാവാണ് കേട്ടോ. നമ്മളെ പിസ്സ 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 നമുക്ക് വലുത് ചെറുതും ഉണ്ടാക്കാം. അപ്പൊ നമ്മളത് ചെറുതാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ വലുത് നമ്മൾ വേറെ ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അത് ഇച്ചിരി കൂടെ സമയം എടുക്കും, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് നമുക്കതായി പെട്ടെന്ന് തന്നെ നമുക്ക് മാവൊക്കെ സെറ്റാക്കി നമുക്ക് ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണ എണ്ണ ഒന്ന് തേച്ച് കൊടുത്ത് നമുക്കൊന്ന് സ്മൂത്ത് ആക്കാൻ പറ്റണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം തായി അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമുക്കത് ഇപ്പൊ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, അതിനൊക്കെ തന്നെ ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് ഹായ് മാത്രം പോരട്ടോ, ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കത് ജസ്റ്റ് നന്നായിട്ട് എണ്ണ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് വൈപ്പ് ചെയ്തിട്ടേ അതിലേക്ക് നമുക്കത് ഈ ഉണ്ട അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഇനി ഉണ്ട ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു പിസ്സയാണ് കേട്ടോ, കിട്ടില്ല കിട്ടില്ല അടിപൊളി പിസ്സയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ സൺഫ്ലവർ, സോറി സൺഫ്ലവർ ആണ് കേട്ടോ, വെളിച്ചെണ്ണ അല്ല സൺഫ്ലവറിന്റെ ഓയിൽ കേട്ടോ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്തതും സൺഫ്ലവറിന്റെ ഓയിലാണ്. ആശയാണ്, ആശ ആശയ്ക്ക് ഒരു കിടിലൻ ഹായ് ഉണ്ട്, ഹാൻഡ് വെച്ച് ഹായ് കേട്ടോ. അനു, മാവ് ടൈം മിക്സ് ചെയ്യണോ? ഇല്ല, മാവ് നമുക്ക് ഇത്ര ടൈം മാത്രം മിക്സ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ആ മിക്സ് ചെയ്യുന്നതിന്റെ എന്താ പറയുക ഒരു ഇത് കണക്ക് ഇരിക്കും കേട്ടോ. നമുക്ക് അത്രയും എന്താ പറയുക അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എങ്കിലും മാവ് കാരണം പിസ്സ ഷേപ്പ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് എന്താ പറയുക അത് കഴിക്കുമ്പോൾ അറിയാമല്ലോ അത്രയ്ക്കൊരു സോഫ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്രയും നല്ല എന്താ പറയുക ഒരു രീതിയിലോട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ശ്രീനി ചേട്ടൻ, എൻ്റെ പേരോ? എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. ലാൽ എന്നാണ് എൻ്റെ പേര്. എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. ഡൊമിനിക്ക് ഹായ് കേട്ടോ. ഡൊമിനിക്ക് എന്താ ഒരു കിട്ടം ഹായ്. അപ്പൊ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇത് നമുക്കൊരു അരമണിക്കൂറാണ് നമുക്ക് ഈ മാവ് ഇതാ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈസ്റ്റ് ഇട്ട് മാവാണ്. അപ്പൊ ഒരു അരമണിക്കൂർ അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഈ അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതാ അരിഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് ബാക്കിയുള്ള എല്ലാം കാണിച്ചു തരാം. ദാ ഇവിടെ ഇരിക്കുന്ന ബോൾ സ്റ്റിക്കറാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. അപ്പൊ ഇനി നമ്മളെ ഫ്രണ്ട്സിനെ ഓരോന്നോരോന്നോരോന്നോരോ കാണിച്ചു തരാം. ഓക്കെ, സോറി. അപ്പൊ നമുക്ക് അടുത്ത ഒരു ഒരു ഇരുമ്പ് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. മാസ്റ്റർ അനു. ഓക്കെ, അനു ഇതാ പറഞ്ഞേക്കുന്നത് വായിക്കട്ടെ. അനു എന്താണ് അവിടെ വാഴ വാഴ ഉണ്ടായിരുന്നു കേട്ടോ, വാഴ ഉണ്ടായിരുന്നു കേട്ടോ അനു, വാഴ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചേ ഉള്ളൂ, നേരത്തെ തോനെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, കുറച്ചൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞു, കാരണം നല്ല കാടായി പോയി. ഓക്കെ, അപ്പൊ കുറച്ചൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞു കേട്ടോ, കുറച്ചൊക്കെ വെട്ടിക്കളഞ്ഞു. എല്ലാം ഏത്തനും കപ്പ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ജിസിക്ക് ഇതവിടെ കിടല ഹായ് പറയുന്നു. അനു അനു ഹായ്. അപ്പൊ ഇപ്പൊ നമുക്ക് കാശ്മീരി മുളക് പൊടി കേട്ടോ, കാശ്മീരി മുളക് പൊടി നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പൊ കാശ്മീരി മുളക് പൊടി ഇപ്പൊ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു സ്പൂൺ അല്ലേ, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മൾ ഇതായിട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി മിസ്സിംഗ് ആണ്, പിസ്സയുടെ മിസ്സിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക, സംഭവം കിടിലമാണ്. നമുക്കത് വീട്ടിൽ തന്നെ അടിപൊളി ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കിടിലമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പൊ ഇനി പുറത്തോട്ടൊന്ന് പോയിട്ട് ഹെവിയാണ് കേട്ടോ, വില മേടിച്ച് നമുക്ക് എടുക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ, കെ എഫ് സിയേക്കാളും വിലയാണ് പിസ്സയ്ക്ക്, അറിയാമോ? ഓക്കെ, ഇപ്പൊ നമുക്ക് മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടി ആയിട്ട് കൊടുത്തത്. മഴ, ഓ മഴ മഴ ആ ഓക്കെ. ഇനി നമുക്കത് അടുത്തായിട്ട് മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി ഒരു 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 അര സ്പൂണിന് താഴെ മഞ്ഞപ്പൊടി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അര സ്പൂണിന് താഴെ മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അപ്പൊ ഇനി അടുത്ത നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാല കേട്ടോ. ഗരം മസാല ഇട്ട് ഒന്ന് കാണിച്ചാൽ കേട്ടോ. ഒരു ഒരു അര സ്പൂൺ, അര സ്പൂൺ ഇല്ല കേട്ടോ, കാൽ സ്പൂണും അര സ്പൂണിന് ഇടയിൽ ഗരം മസാല വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് സാധാ മുളക് പൊടി കേട്ടോ, കാശ്മീരി മുളക് പൊടിയല്ല, സാധാ മുളക് പൊടി ഇതാ ഒരു കുറച്ച് കേട്ടോ, ഒരു ഒരു കാൽ സ്പൂൺ സാധാ മുളക് പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ എവിടെയാ ചേട്ടൻ്റെ പ്ലേസ്? എൻ്റെ പ്ലേസ് ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ എൻ്റെ പ്ലേസ്. ആശ ഗരം മസാല ഇടുമോ? ഗരം മസാല ഓക്കെ, പിസയ്ക്ക് ഇടും, പിസയ്ക്ക് ഇടാൻ പറ്റും കേട്ടോ. നമ്മൾ സ്മാൾ പിസയാണ് ചെയ്യുന്നത്, ഇടാൻ പറ്റും. അപ്പൊ അത് ലെമൺ ജ്യൂസ് ആണ്. നമ്മൾ നമ്മൾ നാരങ്ങ നാരങ്ങ പിഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ വർഷം കാണിച്ചിരുന്നു. ലെമൺ ജ്യൂസ് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതിന് അളവുണ്ട്, ഞാൻ അളവ് ഞാൻ കാണിച്ചു തരാം. അളവ് ഒരു ടേബിൾ സ്പൂൺ ആണ്. ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇടാം കേട്ടോ ആശ, നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. കാരണം ഇത് എന്താ പറയാ, നമുക്ക് ചെറുതാണ്, മറ്റേത് മറ്റേതുണ്ടാക്കി കാണാം, വലുതുണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇത് ചെറുതാണ്, സ്മോൾ ആണ്. മറ്റേതിന് കുറച്ചൊരു ടൈം എടുക്കും കേട്ടോ കേസ്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് ഇത് ട്രൈ ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും വലുത് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഇത് നമുക്ക് ആ തൈരാണ്, കട്ട തൈര് കേട്ടോ. അപ്പൊ കട്ട തൈര് നമുക്ക് എടുക്കാം, അതിന് അളവുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, അളവൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ സ്പൂൺ നേരത്തെ ഉപയോഗിച്ച ഒരു ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് കട്ട തൈര് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കേസ് ഇതിന്റെ അളവ് കൊണ്ട് നിങ്ങൾ ഇത് വിഷമിക്കണം കേട്ടോ, വിഷമിക്കേണ്ട ആവശ്യമില്ല. അളവിന്റെ കൃത്യമായ ഷോർട്സും കാര്യങ്ങളും ഞാൻ ഇട്ടേക്കാം. അപ്പൊ മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്ന് സ്പൂൺ നമുക്ക് കട്ട തൈര്, കട്ട തൈരാണ് മൂന്ന് ടേബിൾ സ്പൂൺ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സൺഫ്ലവറിന്റെ ഓയിൽ കേട്ടോ. സൺഫ്ലവറിന്റെ ഓയിൽ കൂടെ നമുക്ക് ടേബിൾ സ്പൂൺ ബേസിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ കേസ്, അപ്പൊ ഒരു ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അനു, ലെമൺ ജ്യൂസ് ഒഴിച്ചാൽ ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് എന്താ പറയാ, നമുക്ക് കട്ട തൈര് കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനോ ഇതിൽ പറയുന്ന എല്ലാം ഉള്ളതാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്കിൽ മാത്രമേ എന്താ പറയാ നമുക്ക് അതിന്റെ ഒരു രീതി ഇത് വരുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോകാം. ഇത് ഇഞ്ചിയും അതിനൊക്കെ നമ്മളെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ അരച്ച് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരു ടി പി എസ് ആണ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഒരു ടി പി എസ് നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളും ഒക്കെ എന്താ പറയാ ഞാൻ ഇതിനകത്ത് ഷോർട്സും കാര്യങ്ങളും കിട്ടാൻ കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന് കൺഫ്യൂഷൻ മാറി കിട്ടും. അപ്പൊ അതേ കണക്ക് രണ്ട് സ്പൂൺ കേട്ടോ, രണ്ട് ചെറിയ സ്പൂൺ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് പുളി പുളിയുള്ള തൈരാണോ, അത് കുറച്ച് പുളി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ഉപ്പ് ഇതാ ആവശ്യത്തിന് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പുളിയുള്ള തൈര് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇതിന്റെ പുളി ശരിക്കും പറഞ്ഞാൽ അറിയില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇതിന്റെ ആ പിസ്സയുടെ കണ്ടൻസ് ആണ് നമ്മൾ ശരിക്കും ഇത് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഈ പുളി മീൻസ് നമുക്ക് എന്താ പറയുക, തൈര് പോലെ ഒരു പുളി അതിനകത്തേക്ക് ഒരിക്കലും വരില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ആശ മനസ്സിലായി? ആശയല്ലേ പറഞ്ഞേക്കുന്നത്? അല്ല, ആശയല്ല പറഞ്ഞേക്കുന്നത്, അല്ല ആശയല്ല, ജിസി ജിസി ആണോ? ജിസി അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കിതാ ജസ്റ്റ് നമ്മൾ ആശ ട്രിവാൻഡ്രത്ത് മഴയൊക്കെ ഉണ്ടോ? ഓ, ട്രിവാൻഡ്രത്ത് മഴയുള്ള ആശ ഒന്നും പറയണ്ട കേട്ടോ, ഇതെല്ലാം മഴയായിരുന്നു. അപ്പൊ നമുക്കതാ ഇന്ന് നമ്മൾ പുറത്തോട്ടൊന്നും പോയിട്ടില്ല, അകത്ത് തന്നെ. പക്ഷെ ഇന്ന് വലിയ മഴയില്ല കേട്ടോ. പക്ഷെ രാവിലെയൊക്കെ ഒത്തിരി മഴ ഉണ്ടായിരുന്നു. അപ്പൊ ജെറി ജെസ്സി ഹായ്, ജെറിക്ക് ഒരു കിടിലം ഹായ്. അതൊക്കെ ജെസ്സി ഓക്കെ ഹായ് ഹായ്, ജെസ്സിക്ക് കിടിലം ഹായ് പറയുന്നു. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ പോവല്ലേ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണേ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നോക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് ഒന്ന് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഉപ്പ്, സ്വല്പം കൂടി. അപ്പൊ നമ്മൾ ജസ്റ്റ് നമ്മൾ ഒഴിക്കുന്ന ഉപ്പ് എപ്പോഴും നോർമൽ ഉപ്പ് തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത് കേട്ടോ. കൂടുതലല്ല കുറവല്ല, നോർമൽ നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും കഴിക്കാവുന്ന രീതിയിലുള്ള ഉപ്പാണ് ഒഴിക്കുന്നത്. അപ്പൊ ഉപ്പിന്റെ അളവ് നമുക്ക് എന്താ പറയുക കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അത് നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് കണ്ടിന്യൂ കേട്ടോ. അപ്പൊ ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ട് നമുക്കത് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മൾ പിസ്സയാണ് കേട്ടോ, സ്മാൾ പിസ്സ കേട്ടോ, ബിഗ് അല്ല കേട്ടോ, ബിഗ് പിസ്സ അല്ല, സ്മാൾ പിസ്സ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഉപ്പൊന്ന് ഒഴിച്ച് സെറ്റ് ചെയ്യണം. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അതിനൊക്കെ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. അപ്പോൾ ക്യാപ്സിക്കം ഇവിടെ ഇരിപ്പുണ്ട്, നമ്മൾ യെല്ലോ കളർ ക്യാപ്സിക്കം ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ ഗ്രീൻ ഇരിപ്പുണ്ട്. സാധാരണ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമുക്ക് സാധാരണ പിസ്സയിൽ ഉപയോഗിക്കുന്നത്, നോർമൽ പിസ്സയിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ ഗ്രീനും അതിനൊക്കെ തന്നെ റെഡും ക്യാപ്സിക്കമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അതിന് വിലയുണ്ട്. പിന്നെ അതിനൊക്കെ തക്കാളിയാണ്, തക്കാളി നമുക്ക് എടുത്തിട്ടുണ്ട്, ഇത്ര തക്കാളി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബോൾസ് ചിക്കൻ കേട്ടോ. ചിക്കൻ നമ്മൾ എന്താ പറയുക എല്ലൊക്കെ മാറ്റി തിരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ കണ്ടോ, ജെറിയാണ് gas you stream by clicking dot. ഞാൻ ഒന്ന് വായിച്ചോട്ടോ ജെറി എന്താണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നുണ്ടോ.
Like the stream by clicking on the three dots. ആ ഓക്കെ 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 ജെറി. ആ ഓക്കെ ജെറി, thank you കേട്ടോ. ഏ, ജെറി ജെറി ഏ, എന്താ ജെറി നമ്മളെ തീർച്ചയായിട്ടും ജെറി നന്നായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. Thank you കേട്ടോ, thank you very much Jerry. അത് ഞാൻ ഇന്നലെ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ജെറിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയായിരുന്നു. ജെറിയുടെ പാട്ടും കാര്യങ്ങളൊക്കെ ജിജെ അപ്പൊ ജെറി ഒരു സംഭവം ഒരു സൂപ്പറാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. ജെറിയുടെ നമ്മളെ ബോർഡ് വായനയും കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്കത് നന്നായിട്ട് മനസ്സിലായി. ഓക്കെ, അപ്പൊ നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബോൺലെസ് ചിക്കനാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ എല്ല് നേരത്തെ എന്താ പറയാ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത നമ്മളെ കേട്ടോ. ഓക്കെ ജെറി, thank you കേട്ടോ, thank you thank you thank you. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ മസാലയ്ക്ക് ബോൺലെസ് ചിക്കനാണ് അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് നമ്മുടെ ഇത് നമ്മുടെ വറ്റൽമുളക് വറ്റൽമുളക് നമ്മൾ നേരത്തെ ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിരുന്ന വറ്റൽമുളക് ദാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സോറി കേട്ടോ ജെറി കേട്ടോ, thank you thank you Jerry. പിന്നെ അതിനൊക്കെ ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള കേസ്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളി ഒരു എന്താ പറയുക സ്മോൾ പിസ്സ പിസ്സയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പം നന്നായിട്ട് നമുക്ക് അതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ജെറി പറഞ്ഞ കണക്ക് ആശ ചേട്ടൻ അവിടെ ചിക്കന് എന്താ വില? ഇവിടെ ചിക്കന് വില എനിക്ക് തോന്നുന്നത് ആ, ഒരു നൂറ്റി എൺപത് അങ്ങനെയൊക്കെ വരുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, നൂറ്റി എൺപതാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നന്നായിട്ട് ദാ ഒന്ന് ഉം, അതിൽ ചിക്കൻ കൂടെ ആ ബോൺലെസ് ചിക്കൻ കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നന്ന മസാലയിൽ ഒന്ന് മുക്കി വെക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ആ ജെറി പറഞ്ഞതുപോലെ അതിന്റെ മുകളിലൊരു ത്രീ ഡോട്ട്സ് കിടപ്പുണ്ട് കേട്ടോ. അതിനൊരു ലൈക്ക് അതിനകത്ത് പോയിട്ട് എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് കേട്ടോ. ലൈക്കും കൂടെ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക എത്രയും എന്താ പറയുക നമുക്കൊരു വലിയ ഇൻട്രസ്റ്റ് വരും. അതൊക്കെ നിങ്ങൾ ഹായും ഹലോയും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കൊക്കെ നമുക്ക് ഒരു അടിപൊളി ഒരു കിട്ടുന്ന ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് സമയം കേട്ടോ, നമുക്ക് കുറച്ച് സമയം നമുക്ക് ഇങ്ങനെ വെച്ചേക്കാം. ഓക്കെ ഓക്കെ ജെറി, ഞാൻ പിന്നെ thank you ജെറിക്ക്. ജെറി അങ്ങനെ പറഞ്ഞല്ലോ, thank you thank you very much Jerry കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ക്യാപ്സിക്കം, അതിനൊക്കെ നമ്മളെ ബ്ലാക്ക് ഒലിവ്, എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളി നമ്മളെ ഐറ്റംസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതേ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് റെഡി ആവട്ടെ. ഇതാ ഇതൊന്ന് കുറച്ച് സമയം മതി കേട്ടോ, ഇതൊന്ന് റെഡി ആയിട്ട് വരാനുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെയാണ് നമുക്ക് ദാ ഇത് കേട്ടോ. ഇത് പൊക്ക പാടില്ലായിരുന്നു, ജസ്റ്റ് ഓക്കെ നമുക്ക് അടച്ചു വെക്കാം, ഒത്തിരി എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം അടിപൊളി നമ്മളെ എന്താ പറയാ വിശേഷങ്ങൾ. അപ്പൊ ദേ വരുന്നോട്ട് അടുത്തൊരു പാട്ടുമായിട്ട് വരും പോകരുത്, എല്ലാവരും കാണുക കേട്ടോ. Okay friends, bye.